ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെയും വ്യാപാരികളുടെയും ദീർഘകാല സ്വപ്നമായ പെരിഞ്ഞനം മൂന്നുപീടിക ഷോപ്പിംഗ് കോംപ്ലക്സ് യാഥാർത്ഥ്യത്തിലേക്ക്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഇ.ടി. ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
ഇന്നലെ മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് ചികിത്സാ സഹായത്തിന് ലിസ്റ്റ് വന്നപ്പോൾ 12 കോടി 12 ലക്ഷത്തി 12,000, 12 12 12 എന്നാണ്. ആ കണക്ക് ഭയങ്കര രസമുള്ള കണക്കാണ്. 12 കോടി 12 ലക്ഷത്തി 12,000 രൂപ പാസ്സായ സ്ഥലമാണ് ഏത്? കയ്പമംഗലം. വെറുതെ പറയണല്ല കേട്ടോ. നമുക്ക് അയാളുടെ പേര്, വിലാസം, IFSC code, account number, തുക കിട്ടും. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് അടിച്ചെടുക്കൂല എന്ന് എനിക്കറിയാം. എത്രയെന്നറിയോ? 10-226 പേജുണ്ട് ഇതിൻ്റെ മുഴുവനായിട്ട്. അത്രയും സംഖ്യ പാസ്സായ പ്രദേശമാണിത് എന്ന് പറഞ്ഞാൽ ദുർബലരായ പാവപ്പെട്ടവരെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബഹുമുഖമായിട്ടുള്ള പരിപാടികൾ. അതാണ് വീടിൻ്റെ കാര്യം പറഞ്ഞതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. മറ്റൊരു കാര്യം, നമ്മുടെ നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതിയായിരുന്നു. നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ അറിയാം, ആ കയ്പമംഗലത്തിൻ്റെ മറ്റേ പ്രദേശങ്ങളിലൂടെ വളരെ ശ്രമകരമായിട്ടുള്ള പണി നടത്തി അതിനുള്ള സംഖ്യ എല്ലാം പാസ്സായി. നമ്മുടെ പഴയുള്ള വലിയ പൈപ്പുണ്ടല്ലോ പൊട്ടിപ്പൊളിഞ്ഞത്, എല്ലാം മാറ്റുകയാണ്. അത് നാട്ടികയെന്ന് തുടങ്ങി കോതറുപ്പ് വരെയാണ് മാറ്റുന്നത്. എത്ര കോടിയാണെന്നറിയോ? അതിന് മാത്രം 86 കോടി രൂപയാണ് ചെലവ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ആരംഭം കുറിച്ചു, അതിൻ്റെ AS, DS, tender അത് ഉറപ്പിച്ച എല്ലാ പരിപാടിയും കഴിഞ്ഞ് നടക്കുകയാണ്. അതിൻ്റെ വർക്ക് തുടങ്ങി. അത് സംശയമുള്ളവർ വെറുതെ അപ്പുറത്തൊന്ന് പോയി നോക്കി. കയ്പമംഗലം RCUP സ്കൂളിൻ്റെ അവിടെ തുടങ്ങിയിട്ട് പോയി. ഇപ്പോൾ പൊളിച്ചതിൻ്റെ വിഷമമൊക്കെ പറയുന്നുണ്ട് ആളുകൾ. പൊളിച്ചല്ലോ, പൊളിക്കേണ്ടത് നിവൃത്തിയില്ല, നമുക്ക് പൊളിക്കണം അല്ലേ? പൊളിച്ചിട്ട് കുറച്ച് മണ്ണിന് പോകണം, കുറച്ച് അങ്ങനെ കൂടെ പലതരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ അതൊക്കെ വരട്ടെ. എന്തായാലും അവിടുത്തെ പണി അതുമായി ഗൗരവപ്പെട്ട അർത്ഥത്തിൽ നടക്കും നമ്മുടെ മണ്ഡലത്തിൽ. അതുപോലെ തന്നെ നമുക്കറിയാലോ, അഴീക്കോടൊന്ന് പോയാൽ മതിയല്ലോ. അഴീക്കോട് മുനമ്പം പാലം 70%. ഒരു 8-9 മാസത്തിനുള്ളിൽ, ചിലപ്പോൾ അടുത്ത നിയമസഭാ ഇതിനുള്ളിൽ നടക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല, എന്നാലും അറ്റത്തെത്തായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ മൂന്നുപീടിക മാർക്കറ്റിനോട് ചേർന്ന് നിന്നിരുന്ന പഴയ കെട്ടിടം കാലപ്പഴക്കത്താൽ പൊളിഞ്ഞു വീണതിനാൽ വ്യാപാരികളെ ഒഴിപ്പിച്ച് പൊളിച്ചു നീക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ വികസനം മുൻനിർത്തി കേരള സർക്കാർ കയ്പമംഗലം മണ്ഡലത്തിൽ നടത്തിയ നവകേരള സദസ്സിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സമർപ്പിച്ച അപേക്ഷ പ്രകാരമാണ് 4 കോടി ചെലവിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിന് സർക്കാർ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. സ്ഥലത്തിന്റെ മണ്ണ് പരിശോധന പൂർത്തിയായി. മൂന്ന് നിലകളിലായി 20,600 ചതുരശ്ര അടി വിസ്തീർണത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിട നിർമ്മാണത്തിന് LSGD chief എഞ്ചിനീയറുടെ സാങ്കേതികാനുമതിയും ലഭ്യമായിട്ടുണ്ട്. പഴയ മാർക്കറ്റിന്റെ തനിമ നിലനിർത്തുന്ന വിധത്തിൽ ഒന്നാം നിലയിൽ കടമുറികളും ഓഫീസ് മുറികളും രണ്ട് കോൺഫറൻസ് ഹാളും ഉൾപ്പെടെയാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് LSGD engineering വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കാണ് നിർവഹണ ചുമതല. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ നാസർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇ.ആർ. ഷീല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ കരീം, ഗ്രാമപഞ്ചായത്ത് വാർഡംഗം സുജ ശിവരാമൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഹർഷകുമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, വ്യാപാരി ഏകോപന സമിതി പ്രസിഡന്റ് MKM Iqbal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.